ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ തട്ടിക്കൂട്ട് ചിക്കനല്ല, ബീറ്റ്റൂട്ട് ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്തിട്ട് മുളകും ചെറിയ രീതിയിലൊരു മസാല പുരട്ടി അരമണിക്കൂർ വെച്ചിരിക്കുന്നതാണ്. നമുക്ക് വേണ്ടുന്ന ചേരുവകൾ എന്താണ്? ഞാനിവിടെ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന ബീറ്റ്റൂട്ടാണ്. അത് നമുക്ക് നല്ലൊരു കളറ് കിട്ടും. എരിവിനാവശ്യമായിട്ടുള്ളത് പച്ചമുളകാണ് ഞാൻ ചേർക്കുന്നത്, മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ നമുക്കിനി ബാക്കി ചേരുവകൾ എന്താണെന്ന് നോക്കാം. തക്കാളി എടുത്തിട്ടുണ്ട്, സവാള, ബീറ്റ്റൂട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി. നമുക്കിനി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ താരമാണ് ബീറ്റ്റൂട്ട്. നമുക്കിത് തയ്യാറാക്കാം. വെളിച്ചെണ്ണ മൂത്തിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം.
കടുക് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. ഞാനിവിടെ ഇച്ചിരി കൂടുതൽ ഇട്ടത് വേറെ ഒരു ആവശ്യത്തിനോണ്ടാണ്. അത് കണ്ടാലും പേടിക്കരുത്.
കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വഴറ്റിയ സാധനങ്ങൾ വേണ്ടുന്നതെല്ലാം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചിക്കനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് വഴലാൻ വേണ്ടിയുള്ള ഉപ്പ് ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് വഴറ്റണം. വഴണ്ടിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് വേവിക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ ബീറ്റ്റൂട്ട് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഭംഗി കളറും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഓരോ ദിവസവും ഓരോ വെറൈറ്റിയിൽ ആഹാരം കഴിക്കാവുന്നതാണ്. ബീറ്റ്റൂട്ടൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ചിക്കൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ അവർക്ക് വെജിറ്റബിളും നോൺ വെജും എല്ലാം കൂടെ ഒന്നിച്ച് ഒരേപോലെ ചെല്ലും. ഉണ്ടല്ലേ? അവിടെ എരിവിന് പച്ചമുളകാണ് ചേർത്തേക്കുന്നത്. നല്ലൊരു നിറമാണ്, ബീറ്റ്റൂട്ടിൻ്റെ നിറമാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.